ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. അമ്മത്രേസ്യയുടെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ വേദനയുടെ നിമിഷങ്ങളായിരുന്നു 18 മാസങ്ങൾ. വേദനയുടെ തീച്ചൂളയിലൂടെ അവൾ സഞ്ചരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഫിഷങ്കരന്മാർ ഏറ്റവും ഒരു പ്രാകൃതമായ ചികിത്സാരീതിയാണ് അവൾക്ക് നൽകിയത്. അതിനാൽ അവൾക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വേദന, അസ്ഥികൾ വിട്ടുപോകുന്ന വേദന, അതുപോലൊരു അവസ്ഥയിലേക്കായി. അവളെ തൻ്റെ പിതൃഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോരുമ്പോൾ അവൾക്ക് ജലപാനമല്ലാതെ മറ്റൊന്നും സാധ്യമായിരുന്നില്ല. യാതൊരു ആഹാര പദാർത്ഥവും അവൾക്ക് ഭക്ഷിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതേ ഒരവസ്ഥയിൽ, അങ്ങനെ ആ അവസ്ഥയിൽ 4 ദിവസം അവൾ ബോധരഹിതയായിട്ട് കിടന്നു. ആ ബോധരഹിതയായിട്ട് കിടന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചു അവൾ മരിച്ചുപോയെന്ന്. വിഷങ്കരന്മാർ അവളെ പരിശോധിച്ചിട്ട് പറഞ്ഞു മരിച്ചുവെന്ന്. അന്ന് മനുഷ്യ ശരീരത്തിൽ ജീവനുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുവാനായിട്ട് 2 കാര്യങ്ങളാണ് അവർ ചെയ്തിരുന്നത്. ഒന്നാമത്തത്, ഒരു കണ്ണാടി മുഖത്തോട് ചേർത്ത് വയ്ക്കും. അങ്ങനെ മുഖത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ആ ശ്വാസോച്ഛ്വാസത്തിൻ്റെ, മൂക്കിൽ നിന്നോ വായിൽ നിന്നോ വരുന്ന ശ്വാസോച്ഛ്വാസത്തിൻ്റെ ആ ഒരു നേർപടലങ്ങൾ ആ കണ്ണാടിയിൽ രൂപപ്പെടും. അങ്ങനെ അവരതുപോലെ ചെയ്തു നോക്കി, കണ്ണാടി ചേർത്ത് വെച്ച് നോക്കി. കുറേ സമയത്തിന് ശേഷവും ആ കണ്ണാടി എടുത്ത് നോക്കിയപ്പോൾ അതിൽ ശ്വാസോച്ഛ്വാസത്തിൻ്റെതായ യാതൊന്നും കണ്ടില്ല. വീണ്ടും മറ്റൊരു പരീക്ഷണം, കൺപോളയിൽ മെഴുകുരുക്കി ഒഴിക്കും. കൺപോളയിൽ മെഴുകുരുക്കി ഒഴിക്കുമ്പോൾ ജീവൻ്റെ ചലനങ്ങളുണ്ടെങ്കിൽ, ജീവൻ്റെ അല്പമെങ്കിലും ഇതുണ്ടെങ്കിൽ ആ കൺപോളകൾ ചലിക്കും മെഴുകുരുക്കി ഒഴിക്കുമ്പോൾ. അങ്ങനെ അവളുടെ കണ്ണിൽ അവർ മെഴുകുരുക്കി ഒഴിച്ചു. പക്ഷേ യാതൊരു ചലനവും ഉണ്ടായില്ല. അവസാനം വിഷങ്കരന്മാർ വിധി എഴുതി, അവൾ മരിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ശവസംസ്കാരത്തിനുള്ള ആ തയ്യാറെടുപ്പുകൾ നടത്താമെന്ന്. എന്നാൽ അവളുടെ പിതാവ് അതിനെ ശക്തമായിട്ട് എതിർത്തു. അവർ മഠത്തിലൊരു കല്ലറ തയ്യാറാക്കി അവളുടെ ശരീരത്തിന് വേണ്ടിയിട്ട്, അവളുടെ മൃതശരീരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. വേറൊരു സ്ഥലത്ത് അതിൻ്റെ പ്രാർത്ഥനകൾ പോലും കഴിഞ്ഞു.
അപ്പോൾ പക്ഷെ അവളുടെ പിതാവ് പറഞ്ഞു ഇല്ല. ആ സ്നേഹനിധിയായ പിതാവിന് അടിയുറച്ച ബോധ്യമുണ്ടായിരുന്നു തൻ്റെ മകൾ മരിച്ചിട്ടില്ല എന്ന്. അങ്ങനെ പിതാവ് അവരെ നിർബന്ധപൂർവം അതിനെ തടസ്സപ്പെടുത്തി. അതുകൊണ്ട് ഈ വലിയ വിശുദ്ധ ജീവനോടുകൂടി മൺമറഞ്ഞില്ല, അല്ലെങ്കിൽ അവര് അവളെ ജീവനോടുകൂടി അടക്കമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും അവൾ ജീവനിലേക്ക് വന്നു. അവൾ തന്നെ അവളുടെ ആത്മകഥയിൽ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തുകയായിരുന്നു. 4 ദിവസം ഞാൻ ബോധരഹിതയായിട്ട് കിടന്നു. അവരെനിക്ക് അന്ത്യകൂദാശ നൽകി, രോഗിലേപനം നൽകി, വിശ്വാസപ്രമാണം അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരുന്നു. അവർ വിചാരിച്ചു എനിക്കിതെല്ലാം മനസ്സിലാകുന്നുണ്ടെന്ന്, പക്ഷേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. എനിക്ക് അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കോൺവെൻറ്റിൽ 1.5 ദിവസം ഒരു കുഴിയുണ്ടാക്കി അവർ കാത്തിരുന്നു. വേറൊരു കോൺവെൻറ്റിൽ അവർ മരിച്ചവരുടെ പ്രാർത്ഥനകളെല്ലാം നടത്തി. എന്നിട്ട് വീണ്ടും അവൾ പറയുകയാണ്, എനിക്ക് ബോധം തെളിഞ്ഞപ്പോൾ മനസ്സിലായി അവർ ഞാൻ മരിച്ചു എന്ന് കരുതിയത്, കാരണം എൻ്റെ കൺപോളയിൽ മെഴുകിങ്ങനെ കട്ട പിടിച്ചിരിക്കുകയായിരുന്നു എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വേദനാജനകമായ ഈ അനുഭവങ്ങൾ നമ്മളെ, അമ്മ ത്രേസ്യയുടെ ഈ അനുഭവങ്ങൾ നമ്മൾ വലിയൊരു പാഠം പഠിപ്പിക്കുകയാണ്. അതായത് ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്ന്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനത്തിൽ 8:28 ഇങ്ങനെ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ ഇഷ്ടമനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം അവിടുന്ന് നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു. അത് രോഗമായിക്കോട്ടെ, തകർച്ചയായിക്കോട്ടെ, വീഴ്ചകളായിക്കോട്ടെ, എല്ലാം നന്മയ്ക്കായിട്ടാണ് പരിണമിക്കുന്നത്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ ഇത് അക്ഷരം പ്രതി ശരിയായിരുന്നു എന്ന് നമുക്ക് വയ്ക്കാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങളുണ്ടാകുമ്പോൾ, തകർച്ചകളുണ്ടാകുമ്പോൾ, എന്തു തന്നെ ആയിക്കോട്ടെ, പരാജയങ്ങളുണ്ടാകുമ്പോൾ, അതെല്ലാം ദൈവം അറിഞ്ഞുകൊണ്ടാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ അത് ആ ദൈവേഷ്ടം അതാണെന്ന് ആ ചിന്തയോടെ അതിനെ സ്വീകരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ആത്മീയ വളർച്ചയുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കും. ദൈവമറിയാതെ ഒരു പുൽനാമ്പ് പോലും ചലിക്കില്ല എന്ന് നാം ആഴമായി വിശ്വസിക്കുക തന്നെ വേണം. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.